ചേച്ചി, ഒരു സർബത്ത്. എന്ത് ചൂടാണല്ലേ, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ പുറത്തു പോയി ജോലി ചെയ്യുന്നവരുടെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ഈ ചൂട്, ഇപ്രാവശ്യത്തെ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സമയത്തെക്കാളും കൂടുതലായിട്ടാണ് തോന്നുന്നത്. ഭയങ്കര ആൾക്കാർക്ക് സഹിക്കാൻ പറ്റാത്ത രൂപത്തിലായി തുടങ്ങി.
അതെങ്ങനെ കച്ചവടം എങ്ങനെ, കൂടുതലാണോ?
കച്ചവടം അത്ര കൂടുതൽ പറയാനില്ല. ചൂടുകൊണ്ട് ആൾക്കാർക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കച്ചവടം കുറവാണ്. എന്നാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു.
നമ്മുടെ ജോലി സംബന്ധിച്ച് പുറത്തന്നെ ഇരിക്കാൻ പറ്റുള്ളൂ, അകത്തൊന്നും ഇരിക്കാൻ പറ്റില്ല. അതിനനുസരിച്ച് നമ്മൾ ഒന്ന് സഹകരിച്ച് ചെറുതായിട്ടൊന്ന് നിൽക്കുക. പിന്നെ നമുക്ക് ഇവിടെ കസേരയൊക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല ഇവിടെ.
ഇതുവരെയുള്ള വർഷങ്ങളേക്കാൾ കൂടുതൽ
ആ, ഈ വർഷം കൂടുതലാണ്. ഇപ്പൊ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ഈ വർഷം കൂടുതൽ തന്നെയാണ്. 31, 40, 41ഒക്കെ എത്തിയിട്ടുണ്ട്. ഇന്ന് എത്ര 40, 39 കണ്ടിട്ടുണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ തന്നെ ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ പിന്നെ നിങ്ങൾക്കും അറിയാമല്ലോ ചൂടിന്റെ കാര്യം എന്താന്നുള്ളത്.
ഈ പ്രാവശ്യം ചൂട് കൂടുതലാണ്. അതിന് വർഷം വർഷം കൂടുക എന്നല്ലാണ്ട് കുറയില്ല. അതായത് നമ്മുടെ നാട്ടിലത്തെ മരങ്ങൾ വെട്ടിക്കളയണു, പിന്നെ ബിൽഡിങ്ങുകൾ പൊന്തിക്കൊണ്ടിരിക്കണ്. പഴയ പോലെ ഓടല്ല. ഓടായിരുന്നെങ്കിൽ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ചൂടൊക്കെ ആറുമായിരുന്നു. ഇപ്പൊ ബിൽഡിങ് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു 7 മണി 8 മണിയാകുമ്പോൾ അതിൽ നിന്ന് ചൂട് പുറന്തള്ളുക ചെയ്യുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാ സമയത്തും ഇങ്ങനെ ചൂട് കൂടി കൂടിക്കൊണ്ടിരിക്കാം. അതിനെ തരണം ചെയ്യാൻ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക, അല്ലാണ്ട് വേറൊരു രക്ഷയില്ല. ലോകം മുഴുവൻ ഇങ്ങനെ തന്നെയാണ് ഈ അവസ്ഥ.
വൈകുന്നേരങ്ങളൊക്കെ കറണ്ട് പോകുമ്പോ ഒക്കെ
കറണ്ട് പോണത് നമ്മുടെ രാജ്യത്ത് വികസനം എന്ന് പറയണത് കൂടി കൂടി വരില്ലേ, അപ്പൊ അതിനൊക്കെ കറണ്ട് വേണം. നമ്മുടെ വീട്ടിൽ സോളാർ വെക്കാനാണ് ഗവൺമെന്റ് പറയണത്. സോളാർ ഗവൺമെന്റ് ചെയ്യില്ല, അതായത് നമ്മൾ ചെയ്തോളാം. അവർക്കും ചെയ്യാത്. നമ്മൾ കാശ് കയ്യിൽ അടക്കി വെച്ചിട്ട് മിണ്ടാണ്ടിരിക്കല്ല. സോളാർ വെക്കേണ്ടത് ശരിക്കും ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്, നമ്മൾക്ക് കറണ്ട് തരേണ്ടത്. പക്ഷെ എല്ലാവരും AC ഒക്കെ ഉപയോഗിക്കുമ്പോൾ കറണ്ട് കൂടുതലായി കൂടുതലായി ചിലവാ. ഇപ്പൊ ഞാൻ AC ഒന്നും ഇല്ല എൻ്റെ വീട്ടിൽ. അടുത്ത വർഷം എന്തായാലും 2 AC എങ്കിലും മേടിച്ച് വെക്കേണ്ടി വരും. മക്കൾക്കും വേണം, എനിക്കും വേണം. ഇന്നത്തെ ഈ വർഷം ഉരുകി ഉരുകി ചാവാറായി. 3 പ്രാവശ്യം ചൂടുകുരു വന്ന് പോയി. ഇനി നാലാമത്തേക്ക് കിടക്കണം. അപ്പോഴൊക്കെ മഴ പെയ്യും, ദൈവം എന്തെങ്കിലും വഴി കാണിച്ചു തരും, അത്ര തന്നെ.
ചൂട് അസാധ്യം, സഹിക്കാൻ പറ്റാത്ത ചൂടാ. കാരണം കുട ചൂടിയിട്ടും വേർക്കാണ്, വേർത്ത് ഭയങ്കര ചൂടാ. ഒരിക്കലും ചൂടെന്ന് വെച്ചാൽ പുകച്ചിലാണ് കൂടുതൽ. ചൂടിനേക്കാൾ കൂടുതൽ പുകച്ചിലാണ്. ശരീരം ഏതാണ്ട് തീയിലിട്ട പോലെ തോന്നണം, അത്ര കട്ടിയുള്ള ചൂടാ. ചൂട് വേർത്തിങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുക. കുട ചൂടി നടന്നിട്ടും ചൂട് സഹിക്കാൻ പറ്റണില്ല. അത്രയും ഒരു കാലത്ത് ഇത്ര വലിയ ചൂടുണ്ടായിട്ടില്ല. കാരണം കേരളത്തെ സംബന്ധിച്ച് ദൈവത്തിനെ നടന്നുകൊണ്ട് കാര്യമില്ല. ചൂട് ഇപ്പോൾ ടൂറിസ്റ്റുകൾ വരെ കേരളത്തിൽ, ഞാൻ അതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന ആളാണ്. അതിരപ്പള്ളിയിൽ ഒരു ടൂറിസ്റ്റുകളൊന്നുമില്ല. ഒട്ടും ചൂട് സഹിക്കാൻ പറ്റാത്ത ആൾക്കാർ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അത്രയും കട്ടിയായ ചൂടാ.
അതാണുള്ള ചൂട് സഹിക്കാൻ പറ്റാറില്ല. ഇറച്ചി കൈയൊക്കെ അങ്ങനെ വേവണ മാതിരി തോന്നണേ, അത്ര ചൂടാ.
അസഹ്യമായ ചൂടാണ്. കുറച്ചു നേരം ഈ ഭാരത് ഹോട്ടലിൽ പോയിരുന്ന് കുറച്ചു നേരം തണുക്കാലാന്ന് വിചാരിച്ച് പോയിരുന്നതാ. ഇനിയിപ്പോ കാറിന്റെ അകത്ത് പോയിരുന്ന കുറച്ച് തണുപ്പ് കിട്ടും. അങ്ങനെ അങ്ങോട്ട് യാത്ര ചെയ്യും എല്ലാവർക്കും.
അല്ല, ഇപ്പൊ കറണ്ടൊക്കെ പോകുമ്പോ അത് ഒന്നുകൂടെ ബുദ്ധിമുട്ടല്ലേ? രാത്രി കാലങ്ങളിലൊക്കെ ഇപ്പൊ വൈദ്യുതി കട്ടാവുമ്പോ?
രാത്രി കാലങ്ങളിലേ സൗകര്യമുള്ളവർക്കല്ലേ പ്രശ്നമുള്ളൂ. സൗകര്യമില്ലാത്തവർ മുഴുവൻ ചൂടത്തല്ലേ കിടക്കണേ. AC വയ്ക്കാൻ സൗകര്യമുള്ളവർ AC കിടക്കുമ്പോൾ അവർക്കല്ലേ വൈദ്യുതി പോയാൽ പ്രശ്നമുള്ളൂ. സാധാരണ ഒരു ഫാനുള്ളവർക്ക് വൈദ്യുതി പോയാൽ എന്താ പ്രശ്നം? ചൂട് എന്ന് പറഞ്ഞാൽ അസഹനീയമായ ചൂടാണ്. അതിന് വകഭേദമില്ല, ചൂട് തന്നെയാണ്.
ഇനി കൂടിക്കൊണ്ടേയിരിക്കും.
കൂടിക്കൊണ്ടേയിരിക്കും. പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ മനുഷ്യനുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഇതിന്റെ പിന്നിൽ നിന്നറിയാലോ. നമ്മൾ നമ്മുടെ വ്യവസായവൽക്കരണവും ആധുനികവൽക്കരണവും ഒക്കെ മനുഷ്യരാശിനെ തകർക്കുന്ന തരത്തിൽ കോർപ്പറേറ്റ് കുത്തകകളുടെ എല്ലാം ആധിപത്യം കാരണമാണ് ഈ ചൂടൊക്കെ ഇങ്ങനെ വരാൻ കാരണം. ആദ്യകാലങ്ങളൊന്നും ഇതില്ലല്ലോ. അതാണ് ഓസോൺ പാളികളിൽ വന്ന മാറ്റം. ഇതൊക്കെ സയൻസായിട്ട് ബന്ധപ്പെട്ടതാണ്. സയൻസായിട്ട് ബന്ധപ്പെട്ട കാര്യമാകുമ്പോൾ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടും. ജീവിതം എന്ന് പറഞ്ഞ സാധാരണക്കാരൻ അവൻ്റെ ഗ്രാമത്തിൽ ജീവിക്കുന്ന ജീവിതമല്ല ആധുനിക ലോകത്തെ ആളുകൾ ജീവിക്കുന്നത്. അത് വളരെ എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ട്. ആർത്തി, മനുഷ്യന് ആർത്തി കൂടുതലാണല്ലോ. ആർത്തി കൂടുന്തോറും ആസക്തി കൂടുന്തോറും പ്രകൃതിയെ ചൂഷണം ചെയ്യേണ്ടി വരും. അപ്പൊ ഇതൊക്കെ സംഭവിക്കും.
ഒരു രക്ഷയില്ലാത്ത ചൂട്, അത് ഈ കുട പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ബാക്കി നിങ്ങൾക്കറിയാലോ.
അപ്പൊ പുറത്തിറങ്ങി നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
അത് മതി. കുറച്ചല്ല, ഒരു 4 മണി വരെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഡ്യൂട്ടിയിൽ ഇങ്ങനെ കുറച്ച് ഇതൊന്നും ഇതൊന്നും ഉണ്ടാവില്ലേ?
ഡ്യൂട്ടിയിൽ ഇവിടെ കുറച്ച് വലിയ കുഴപ്പമില്ല. ഉവ്വ്.